ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ കുളിച്ചു. ഞങ്ങൾക്കിന്ന് വാട്ടർ വരുന്ന ദിവസമായിരുന്നു. ഞങ്ങൾ കുളിച്ച്, ഞങ്ങൾ 10 ആൾ ഇവിടുന്ന് വാട്ടർ എടുക്കുന്നുണ്ട്. പിന്നെ പൈസയും കൊടുത്തിട്ടാണ്. ഡാഡി പൈസയും കൊടുക്കും, എന്നാലും ഞാനും 10 ആൾ ഇവിടുന്ന് എടുക്കും. അങ്ങനത്തെ ആൾക്കാരെല്ലാം എടുക്കും. ഞാനും നമുക്ക് വെള്ളമില്ലാണ്ട് ജീവിക്കാൻ പറ്റൂലല്ലോ. പിന്നെ നമുക്ക് മഴയും പെയ്ത് വെള്ളവും വേണം. പല സ്ഥലത്തും വെള്ളമില്ലാണ്ടുള്ളു, നമുക്ക് മാത്രം ഇവിടെ വെള്ളമുള്ളൂ. പിന്നെ ഞാനിന്ന് വീഡിയോ ഇടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സെർച്ച് വെച്ചാൽ പല സ്ഥലത്തും മഴ ഇങ്ങനെ ബാരിച്ചിങ്ങനെ പെയ്യുന്നുണ്ട്. പുറത്തൊന്നും ഇറങ്ങിക്കൂടാ. പിന്നെ പല സ്ഥലത്ത് മണ്ണിടിഞ്ഞ് വീണിക്കുണ്ട് ഇപ്പോൾ. പിന്നെ എല്ലാം വീണിക്കുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യുന്ന നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്ന് സാധിപ്പിക്കാം. എന്താന്ന് വെച്ചാലില്ലേ, നമ്മൾ എന്തെല്ലാം വീട്ടിൽ എന്തെല്ലാം നടക്കുന്നുണ്ടോ, വീട്ടിലാരെങ്കിലും ഇങ്ങനെ ബൈക്ക് വിടുന്നുണ്ടോ, അതെല്ലാം നമ്മൾ ചിന്തിക്കണം. പിന്നെ നമ്മൾ എനക്കൊരു ഫ്രണ്ട്സിനെ കിട്ടിയ മംഗലാപുരത്തുനിന്ന്. ഇവിടുന്ന് എന്നോട് കാര്യം ഭിന്നശേഷിയുടെ കുട്ടിയാ. അവക്ക് അവളെ പേര് ഫാത്തിമ. പക്ഷെ അവക്ക് കണ്ണൊന്നും കാണൂല.
കണ്ണ് കാണും, കണ്ണ് സംസാരിച്ചൂടാ.
കണ്ണ് കാണും, പക്ഷെ നമ്മക്ക് പറയാൻ സംസാരിച്ചൂടാ തീരെ. ഇനി ഇപ്പം അടുത്തങ്ങ അവളിവിടെ വരുമെന്ന് പറഞ്ഞിക്ക്. അതുകൊണ്ട് ഇനിയിപ്പം പിന്നെ ഓല് തെരണ്ടിയൊന്നും കൂട്ടൂല. അപ്പൊ നമ്മൾ വെക്കുന്ന ഭക്ഷണം തന്നെ കൊടുക്കണം. പിന്നെ എന്തെല്ലാം എന്നിട്ട് ഇങ്ങക്ക് മഴയുണ്ടോ? ഇവിടെ മഴ ഇങ്ങനെ, ഏതാ മഴക്കാറ് കാണുന്നുണ്ടാ. ആ, എന്നാലേ ശരി, കാണാം.
ലൈക്ക്.
ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഓക്കെ.